ഹലോ ഗൈസ്, J four TECH പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മളെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരുന്ന ഒരു അപ്ഡേഷനായിരുന്നു യൂട്യൂബിന് നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അപ്ഡേഷനായിരുന്നു മൂന്ന് മിനിറ്റിൻ്റെ ഷോർട്ട്. നമുക്കെല്ലാവർക്കും അറിയാം, മൂന്ന് മിനിറ്റിൻ്റെ ഷോർട്ട് ഈ ഒക്ടോബർ പതിനഞ്ചാം തീയതി നമുക്ക് വരുമെന്നാണ് നമുക്ക് ആദ്യം കിട്ടിയ വിവരം. പക്ഷേ അത് മാറ്റി നവംബർ മാസം ലാസ്റ്റത്തേക്ക് അത് അപ്ഡേറ്റ് ആയി കിട്ടുമെന്നാണ് പിന്നെ അറിയാൻ കഴിഞ്ഞത്. പക്ഷേ ഇതൊന്നുമല്ല, എല്ലാ ക്രിയേറ്റേഴ്സിനും, യൂട്യൂബിൻ്റെ ഷോർട്ട് ക്രിയേറ്റേഴ്സിനും ലോങ് വീഡിയോൻ്റെ ക്രിയേറ്റേഴ്സിനും എട്ടിൻ്റെ പണി കിട്ടുന്ന ഒരു പ്രശ്നം ഇപ്പം പുതിയതായിട്ട് വന്ന് കിടപ്പുണ്ട്. അപ്പോൾ എന്താണെന്നാണ് നമ്മളിന്ന് വീഡിയോ പറയാൻ പോകുന്നത്. നിങ്ങൾ ഈ കാര്യം സൂക്ഷിച്ചിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ ചാനലിലെ വാച്ച് ടൈം, അതായത് മെയിനായിട്ട് വാച്ച് ടൈം മോണിറ്റൈസേഷൻ ആയ ചാനലാണെങ്കിൽ നിങ്ങളുടെ മോണിറ്റൈസേഷൻ ആയ ചാനലിൻ്റെ റവന്യൂ ഇതെല്ലാം കട്ടായി പോകും സാധ്യതയുണ്ട്. അതായത് ഇതൊക്കെ കുറഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഏതൊക്കെ രീതിയിലാണ് ഇത് പോകുന്നത്, എങ്ങനെയാണ് ഇത് സംഭവിക്കുന്നത്, എന്താണ് പ്രശ്നം എന്നുള്ളത് നമ്മൾ പറയാം. അതിന് മുമ്പായിട്ട് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കാം, വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തന്നേക്കാം. ഓക്കെ, അപ്പോൾ സ്പാം കമൻറ്റുകൾ ചെയ്യാണ്ട് എന്തെങ്കിലും വിലപ്പെട്ട നിങ്ങൾക്ക് ആവശ്യമുള്ളൊരു കമൻറ്റ് കൊടുത്തേക്കുക. അതായത് മൂന്ന് മിനിറ്റിന് താഴോട്ടുള്ള ലോങ് വീഡിയോ ചെയ്യുന്ന ആൾക്കാർ, അതായത് കൂടുതൽ എല്ലാവരും ഒന്നും ഈ പറഞ്ഞ എട്ട് മിനിറ്റ് പത്ത് മിനിറ്റ് ഒന്നും ലോങ് വീഡിയോ ചെയ്യുന്ന ആൾക്കാരല്ല. കൂടുതലായിട്ടും ചെറിയ കുക്കിംഗ് വീഡിയോസൊക്കെ ആണെങ്കിൽ തന്നെ ചിലപ്പോൾ അതൊരു മൂന്ന് മിനിറ്റ് താഴോട്ടൊക്കെ കാണത്തുള്ളൂ. ആ മൂന്ന് മിനിറ്റ് താഴോട്ടുള്ള ലോങ് വീഡിയോ ചെയ്യുന്ന ആൾക്കാർക്കാണ് ശരിക്ക് എട്ടിൻ്റെ പണി കിട്ടിയേക്കുന്നത്. കാരണം മൂന്ന് മിനിറ്റിനുള്ള ലോങ് വീഡിയോ ഇനി ചെയ്യുമ്പോൾ നിങ്ങൾ വെർട്ടിക്കലായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് ഷോർട്ട് വീഡിയോൻ്റെ ഷോർട്ട് വീഡിയോ ചെയ്യുന്ന രീതിയിൽ അതേ ആ ഒരു സൈസിൽ, അതായത് ഒമ്പത് is to പതിനാറ് സൈസിൽ നിങ്ങൾ ലോങ് വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ ഒരു ലോങ് വീഡിയോ നേരെ പോകുന്നത് എങ്ങോട്ടാണ്? ഷോർട്ട് ഫീഡിലോട്ടാണ് പോകുന്നത്. ഇപ്പോൾ ഒരുപാട് പേര് നമ്മളെ കോൺടാക്ട് ചെയ്ത് പറഞ്ഞതിനനുസരിച്ചാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ തീരുമാനിച്ചത്. കാരണം ഇതിപ്പോഴെങ്കിലും അറിഞ്ഞിട്ടില്ലെങ്കിൽ, അറിയിച്ചില്ലെങ്കിൽ കൂടുതലായിട്ട് നിങ്ങളുടെ ഇത് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് നിങ്ങൾ ഒരുപാട് വാച്ച് ടൈം പ്രതീക്ഷിച്ചിട്ടും നിങ്ങളുടെ മോണിറ്റൈസേഷൻ ചാനലാണ് അതിന് വരുമാനം പ്രതീക്ഷിച്ചിട്ടാണ് നമ്മൾ വീഡിയോ ഇടുന്നത്. അപ്പം ഷോർട്ടിൻ്റെ വരുമാനം എത്രയാണെന്നും ലോങ് വീഡിയോൻ്റെ വരുമാനം എത്രയാണെന്നും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഓക്കെ, അപ്പോൾ ഷോർട്ടിൻ്റെ പരസ്യം വരുന്നത് എങ്ങനെയാണ്, ലോങ് വീഡിയോൻ്റെ പരസ്യം വരുന്നതാണ്, അതിനനുസരിച്ചാണ് വരുമാനം വരുന്നത്. അപ്പോൾ നിങ്ങൾ വെർട്ടിക്കലായിട്ട്, അതായത് ഷോർട്ട് വീഡിയോ എടുക്കുന്ന പോലെ ലോങ് വീഡിയോ എടുത്ത് എടുത്ത് കഴിഞ്ഞിട്ടുള്ള സംഭവിക്കാൻ പോകുന്നത്, നിങ്ങൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് കിട്ടുന്നത് ഷോർട്ട് ഫീഡിൻ്റെ അകത്താണ്. അപ്പോൾ ഷോർട്ട് ഫീഡിൻ്റെ അകത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ത്രീ മിനിറ്റ് ഷോർട്ട് വരുന്നത് കൊണ്ട് തന്നെ ഇത് യൂട്യൂബ് നേരെ ഷോർട്ട് ഫീഡിലോട്ടാണ് എടുത്തിട്ടേക്കുന്നത്. അതായത് രണ്ടേ പോയിൻറ്റ് അമ്പത്തഞ്ച് മിനിറ്റുള്ള ലോങ് വീഡിയോ നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ അത് വെർട്ടിക്കലായിട്ട് എടുത്തു കഴിഞ്ഞാൽ അത് ഷോർട്ടിലോട്ടാണ് പോകുന്നത്. അപ്പോൾ ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇങ്ങനെ ഒരിക്കലും ഷോർട്ട് എടുക്കരുത്, അതായത് വീഡിയോ എടുക്കരുത്. നിങ്ങൾ ലോങ് വീഡിയോ എടുക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അത് ഹൊറിസോണ്ടലായിട്ട്, അതായത് ഞാനിപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ എങ്ങനെയാണോ സൈസിൽ കാണുന്നത് ആ ഒരു മോഡലിലായിരിക്കണം വീഡിയോ എടുക്കേണ്ടത്. Long video, short video short കാണുന്ന രീതിയിലും ലോങ് വീഡിയോ ലോങ് വീഡിയോ ആയിട്ട് തന്നെ എടുക്കണം. അല്ലെങ്കിൽ അതായത് ഹൊറിസോണ്ടലായിട്ട് എടുക്കണം, അല്ലെങ്കിൽ ചുരുക്കി പറയുകയാണെങ്കിൽ പതിനാറ് is to ഒമ്പത് എന്നുള്ള അനുപാതത്തിലായിരിക്കണം ലോങ് വീഡിയോ ഷൂട്ട് ചെയ്യേണ്ടത്. അല്ലാതെ ഒമ്പത് is to പതിനാറ് ഷോർട്ട് വീഡിയോ ഷൂട്ട് ചെയ്യുന്ന പോലെ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് അതിനുള്ളൊരു ഉപകാരം ഇല്ലാണ്ടായി പോകും. നിങ്ങൾ ഒരുപാട് എഫേർട്ട് എടുത്തിട്ടായിരിക്കും കിട്ടുന്നത്. അത് മാത്രമല്ല അതിൻ്റെ വാച്ച് ടൈം കൗണ്ട് ചെയ്യൂല. ഷോർട്ടിൻ്റെ വാച്ച് ടൈം നമുക്കറിയാലോ, ഷോർട്ടിൻ്റെ വാച്ച് ടൈം ഒരിക്കലും കൂട്ടൂല. പിന്നെ അതിൻ്റെ എന്താ പറയുക, ആ ഒരു ഷോർട്ട് വീഡിയോൻ്റെ റവന്യൂ കുറവായിരിക്കും. നിങ്ങൾ ആ ഒരു ലോങ് വീഡിയോ ആയിട്ട് ചെയ്യുന്ന പറഞ്ഞാൽ ആ ഷോർട്ടിലോട്ട് പോയി കഴിഞ്ഞാൽ ഷോർട്ടാണ്, അതിൻ്റെ റവന്യൂ തീരെ കുറവായിരിക്കും. അപ്പോൾ ഇനി അങ്ങോട്ട് നിങ്ങൾ ചെയ്യുമ്പോഴെങ്കിലും ശരിക്കും സൂക്ഷിച്ച് മാത്രം ചെയ്യുക. കാരണം ഒരുപാട് പേര് നമ്മളെ കോൺടാക്ട് ചെയ്തു, ഒരുപാട് പേര് കോൺടാക്ട് ചെയ്തു, ചേട്ടാ എൻ്റെ ലോങ് വീഡിയോ ഷോർട്ടിലാണല്ലോ കാണിക്കുന്നത്, അതെന്താ ഞാൻ അങ്ങനെയല്ലല്ലോ ഞാൻ അപ്ലോഡ് ആക്കി, ലോങ് വീഡിയോ തന്നെയാണല്ലോ അപ്ലോഡ് ആക്കിയത്, പക്ഷേ എന്നിട്ട് തന്നെ ഷോർട്ടിൽ കാണിക്കുന്നത്. ഞാൻ ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞപ്പോൾ ഒരുപാട് പേരുടെ സംഭവങ്ങൾ ഇപ്പോൾ youtube പുതിയതായിട്ട് കൊണ്ടുവന്നാണ് ഇതിങ്ങനെ അതിൻ്റെ അകത്തോട്ട് ഇടുവാണ്. അതായത് ഓരോന്ന് നമ്മൾ മുമ്പ് ചെയ്ത വീഡിയോസും ഷോർട്ടിലോട്ട് എടുത്തിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എന്ത് ചെയ്യുക, ഇനിയെങ്കിലും നിങ്ങൾ സൂക്ഷിക്കുക. നിങ്ങളുടെ വാച്ച് ടൈം പോവും, നിങ്ങളുടെ എന്താ പറയുക മോണിറ്റൈസേഷൻ ആയിട്ടുള്ള അതിൻ്റെ വരുമാനം കുറഞ്ഞു പോവും. അപ്പോൾ എന്തായാലും ഇത് കറക്റ്റായിട്ട് സൂക്ഷിക്കുക. സൂക്ഷിച്ചിട്ടില്ലെങ്കിൽ എട്ടിൻ്റെ പണി കിട്ടുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ ഇനിയെങ്കിലും വീഡിയോ ചെയ്യുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ലോങ് വീഡിയോ ലോങ് വീഡിയോ ആയിട്ട് ഹൊറിസോണ്ടലായിട്ടും ഷോർട്ട് വീഡിയോ ഷോർട്ട് വീഡിയോൻ്റെ സൈസ് തന്നെ ഒമ്പത് ദശാംശം പതിനാറ് തന്നെ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇത് സൂക്ഷിച്ച് വെച്ചോളുക.